കൃഷ്ണേട്ടാ, ഇതെന്താ പരിപാടി?
ഒന്നുമില്ല മോളെ, ഈ ക്യാമറ കംപ്ലൈന്റ് ആയിട്ടേ കുറെ നാളായി. അതൊന്ന് നന്നാക്കുമായിരുന്നു.
ആ
ഇപ്പോഴത്തെ കാലത്ത് CCTV camera ഇല്ലാതെ സ്ഥാപനം നടത്തുന്നത് ഭയങ്കര റിസ്ക്കാ.
ആ കൃഷ്ണേട്ടൻ ഇതൊക്കെ അറിയാവോ?
എന്ത് പണി എനിക്കറിയാം. ക്യാമറ മാത്രമല്ല, ഫ്രിഡ്ജും AC-യും വണ്ടിയും ഒക്കെ ഞാൻ നന്നാക്കും. ജയിലിൽ പോകുന്നതിന് മുമ്പ് ചെയ്യാത്ത പണിയൊന്നുമില്ല. ഇനിയായാലും ഇങ്ങനെ എന്തെങ്കിലും തൊഴിൽ ചെയ്തല്ലേ പറ്റൂ. ഇവിടുന്ന് ഇറങ്ങിയിട്ടും ജീവിക്കണ്ടേ?
ഇവിടെ നിന്ന് ഇറങ്ങാനോ?
എല്ലാ കാലവും ഇവിടെ കഴിയാൻ പറ്റുമോ മോളെ? കുറച്ചുകൂടെ കഴിയുമ്പോൾ വയസ്സാവും. ഇപ്പൊ ചെയ്യുന്ന ജോലിയൊന്നും ചെയ്യാൻ അപ്പൊ പറ്റിയെന്ന് വരില്ല. അപ്പോ ഞാനിവിടെ ഒരു അധികപ്പറ്റാവും. അത് വേണ്ട.
കൃഷ്ണേട്ടാ, എന്തോ മനസ്സ് വെച്ച് സംസാരിക്കുന്ന പോലുണ്ട്. എന്താ സംഭവം?
ഒന്നുമില്ല മോളെ, ഞാനൊരു സത്യം പറഞ്ഞതല്ലേ. ഇതിപ്പോ എന്റെ കാര്യം മാത്രമല്ല, ലോകത്തെല്ലായിടത്തും അങ്ങനെ തന്നെയാ. പ്രായമായ അച്ഛനമ്മമാരെ മക്കൾ ഉപേക്ഷിക്കുന്നു. അപ്പൊ പിന്നെ എന്നെ പോലെ ഒരാളുടെ കാര്യം പറയണോ?
ഇപ്പൊ ഇങ്ങനെ സംസാരിക്കാൻ മാത്രം എന്താ ഉണ്ടായത്?
അങ്ങനെയൊന്നുമില്ല മോളെ. ജീവിതകാലം മുഴുവൻ അലച്ചിലല്ലായിരുന്നോ? ആ സ്വഭാവം പെട്ടെന്ന് മാറ്റാൻ പറ്റുമോ? കല്യാണത്തിന് മുമ്പേ തുടങ്ങിയ ഊരുചുറ്റല. അന്നത് മാറ്റാൻ വീട്ടുകാർ നിർബന്ധിച്ച് കല്യാണം കഴിപ്പിച്ചു. രണ്ട് കുട്ടികളുണ്ടായി കഴിഞ്ഞപ്പോൾ പിന്നെയും പഴയ സ്വഭാവം തലപൊക്കി. ഭാര്യയും കുട്ടികളെ ഉപേക്ഷിച്ച് വീണ്ടും ഊരുചുറ്റൽ. അക്കാലത്ത് ചെയ്യാത്ത ജോലിയൊന്നുമില്ല. ചുമടെടുക്കൽ മുതൽ ഗുണ്ടാപ്പണി വരെ. പിന്നെ 10-12 കൊല്ലം ജയിലിൽ. ജയിലിൽ വെച്ചാ ക്യാമറ നന്നാക്കാനൊക്കെ പഠിച്ചത്. അതിനുശേഷം കുറച്ചു നാളായിട്ട് ഇവിടെ. എന്റെ സ്വഭാവം വീണ്ടും പഴയതായി തുടങ്ങി. എനിക്ക് പോണം, പഴയ പോലെ നാടോടിയായിട്ട്.
അതിന് കൃഷ്ണേട്ടനെ ഞാൻ വിട്ടാലല്ലേ? ഇവിടുന്ന് പോകുന്നെങ്കിൽ അതിനൊരു കാരണം വേണം. പോയാലും നല്ലൊരു വരുമാനമാർഗം വേണം. സുഖമായി ജീവിക്കാൻ പറ്റണം. അങ്ങനൊരു ഉറപ്പെനിക്ക് വന്നു കഴിയുമ്പോ ഞാൻ പറയും. അതുവരെ എങ്ങും പോകുന്നില്ല.
പക്ഷെ മോളെ,
മനസ്സിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തുറന്നു പറയണം. ഇനി കൃഷ്ണേട്ടനും കൂടി എന്നെ ധർമ്മസങ്കടത്തിലാക്കരുത്.
എന്താ ഇങ്ങനെ ഒറ്റയ്ക്കെന്ന് ആലോചിക്കുന്നേ?
ഏ, ഒന്നുമില്ലച്ചാ.
അങ്ങനെ വെറുതെ പറഞ്ഞാൽ പോരല്ലോ. എന്തോ ഉണ്ടെന്ന് നിന്റെ ഈ മുഖം കണ്ടാ അറിയാം. ഒരു പ്രശ്നമില്ലെങ്കിൽ നീ ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുകയില്ല. എന്താ പ്രശ്നം? കൃഷ്ണന്റെ കാര്യം ഓർത്താണോ? മോളെ, അതൊക്കെ നമുക്ക് പരിഹരിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണെന്ന് ഇന്നലെ അച്ഛൻ പറഞ്ഞില്ലേ? ഞാൻ എനിക്ക് പരിചയമുള്ള ഒന്ന് രണ്ട് പേരോടൊക്കെ കൃഷ്ണന്റെ ജോലിക്കാര്യം പറഞ്ഞു കഴിഞ്ഞു. അത് ശരിയാവൂന്നേ.
കൃഷ്ണേട്ടൻ എന്തോ സൂചനയുള്ളതുപോലെ തോന്നുന്നു. എന്നോട് പതിവില്ലാത്ത രീതിയിലൊക്കെ സംസാരിച്ചു. എന്നായാലും ഇവിടുന്ന് പോകേണ്ടതല്ലേ, ഉടനെ പോണം എന്നൊക്കെ പറഞ്ഞു. നമ്മൾ കാണിക്കുന്നത് നന്ദികേടല്ലേ അച്ഛാ? നമുക്കൊരാവശ്യം വന്നപ്പോഴൊക്കെ സഹായിക്കാൻ മുന്നിൽ നിന്നൊരാളാ കൃഷ്ണേട്ടൻ. ഇപ്പോ നമുക്കൊരസൗകര്യം വന്നപ്പോ പറഞ്ഞു വിടാൻ പറ്റുമോ?
മോളെ, നമ്മൾ പറഞ്ഞു വിടുകയല്ലല്ലോ. കൃഷ്ണൻ ഇവിടെ നിന്ന് മാറിയെന്ന് എന്തെങ്കിലും ജോലി ചെയ്യുന്നു. അതോടെ അഭിമന്യുടെ പിണക്കം മാറും, നിങ്ങളുടെ കല്യാണവും നടക്കും. ഇതിലിപ്പോ ആർക്കും ഒരു ദോഷവും വരാൻ പോകുന്നില്ല. ഇനിയിപ്പോ ഇതാലോചിച്ചിട്ട് മോള് മോളുടെ ഉറക്കം കളയാൻ നിൽക്കണ്ട. പോയി ഉറങ്ങാൻ നോക്ക്.
എനിക്കുറക്കം വരില്ലച്ചാ. വേറൊരു പ്രശ്നം കൂടിയുണ്ട്.
എന്ത് പ്രശ്നം?
അത് അംബിക മാമി.
അംബികമായി?
ദേ, ഞാനിവിടെ ഈ ആശുപത്രിയിൽ കിടക്കുക. ട്രീറ്റ്മെന്റിനാണെങ്കിൽ ഒരുപാട് കാശാവും. അതെന്റെ കയ്യിൽ നിന്ന് ചെലവാക്കേണ്ട കാര്യമുണ്ടോ?
പിന്നെ
നീ മുടക്കണം. എന്റെ ആശുപത്രി ചെലവ് മുഴുവൻ നീ കൊടുക്കണം.
എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല.
അതൊന്നും എന്റെ പ്രശ്നമല്ല. പൈസ ഉണ്ടാക്കേണ്ട ഉത്തരവാദിത്തം നിനക്കാ. ഇപ്പൊ തിരിച്ചാണ് സംഭവിച്ചതെങ്കിലോ? ഉദാഹരണത്തിന് ഞാൻ നിന്റെ അനിയത്തിയെ തള്ളി താഴെയിട്ടു. അപ്പൊ ആശുപത്രി ചെലവ് ഞാൻ കൊടുക്കേണ്ടി വരില്ലായിരുന്നോ?
അല്ല, അതിന് അവള് മാമിയെ തള്ളിയിട്ടില്ലല്ലോ.
സാക്ഷികളുണ്ട്, ദിവ്യപ്രഭയും സുമേഷും.
അഖില ഞാൻ വളർത്തിയ കുട്ടിയാ. അവൾ എന്തൊക്കെ ചെയ്യുന്ന എനിക്കറിയാം.
ദേ, തർക്കിക്കാനുള്ള നേരല്ല അമൃതേ. നീ ഒരു തീരുമാനം പറ. എന്റെ ആശുപത്രി ചെലവ് നീ കൊടുക്കോ ഇല്ലയോ?
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.